Hi viewers, welcome to Amritha's world. ഞങ്ങൾ ചിങ്ങം 1-ന് കുറച്ച് അമ്പലങ്ങൾ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു അമ്പലമാണ് സീരെ ശങ്കരനാരായണ ടെമ്പിൾ. അപ്പോൾ ഇത് വളരെ ഭംഗിയുള്ള ഒരു അമ്പലമാണ്. ഇവിടുത്തെ കാര്യം പറയാതിരിക്കാൻ പറ്റൂല. ഇത് കാസർഗോഡ് ജില്ലയിലെ ബന്ദിയോട് എന്ന് പറയുന്ന സ്ഥലത്തിന്റെ അടുത്തായിട്ടാണ് ഈ അമ്പലം വരുന്നത്. ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് ഈ അമ്പലം. ഈ അമ്പലത്തിന്റെ അകത്ത് ഫുള്ള് നല്ല വെള്ളം ഇങ്ങനെ കെട്ടി നിന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മഴക്കാലത്ത് മാത്രം ഇങ്ങനെ ഉണ്ടാവുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ഈ ചിങ്ങം 1-ന് പോകുമ്പോൾ ഇവിടെ ഇത്ര വെള്ളം ഉണ്ടായിരുന്നു. നല്ല മഴ പെയ്യുന്ന സമയത്ത് ഈ അമ്പലത്തിന്റെ മുകൾ വരെ വെള്ളം വന്നിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് ന്യൂസിലൊക്കെ. അപ്പോൾ നമ്മൾ ഇങ്ങനെ കാണാൻ വേണ്ടി പോയപ്പോൾ ഈ വെള്ളത്തിൽ ഫുള്ള് മീനുകളാണ്. അപ്പം ഇങ്ങനെ കൂട്ടത്തോടെ പോകുന്ന മീനും അതേപോലെ ഒറ്റൊറ്റയ്ക്ക് ഇങ്ങനെ പോകുന്ന മീനും ഇങ്ങനെ ഇഷ്ടംപോലെ മീനുണ്ട്. അതുകൊണ്ട് മോനിത് വളരെ ഇഷ്ടപ്പെട്ടു. മീനിനെ കാണാനും വെള്ളത്തിലിങ്ങനെ നടന്നു പോവാനും പിന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണേണ്ട ഒരു അമ്പലം തന്നെയാണ് ഈ പൂജ ചെയ്യുന്ന ഈ ഗുടീന്റെ ചുറ്റും ഇങ്ങനെ നല്ല വെള്ളം കെട്ടിയിട്ടുണ്ട്. അപ്പോൾ വന്നവരൊക്കെ ഇതിലിങ്ങനെ നടന്നു പോകുന്ന കാണാം. വളരെ ഭംഗിയുമാണ് ഇവിടെ. അപ്പോൾ നമ്മൾ പോയപ്പോൾ അവിടെ പൂജ ചെയ്യുന്ന ഭട്ടർ എവിടെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് അതുകൊണ്ട് പ്രസാദത്തിന് വേണ്ടി നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ആ വെയിറ്റ് ചെയ്യുന്ന സമയത്തായിരുന്നു മോന്റെ ഇതുപോലെയുള്ള കളിയൊക്കെ. അപ്പോൾ നമ്മളത് എല്ലാം കണ്ട് സന്തോഷിച്ചു. അതേപോലെ ഭട്ടർ വന്ന ശേഷം നമ്മൾ പ്രസാദം വാങ്ങി. പ്രസാദം വാങ്ങിയിട്ട് നമ്മൾ ഒന്ന് ഈ അമ്പലത്തിന്റെ ചുറ്റും കറങ്ങിയിട്ട് അമ്പലത്തിന്റെ സൈഡിലായിട്ടൊരു അമ്പലം കുളവുമുണ്ട്. നല്ല ഭംഗിയാണ് അവിടെയും കാണാൻ. അപ്പം നമ്മളിതുപോലെ പ്രസാദം വാങ്ങിച്ച ശേഷമാണ് നമ്മൾ അവിടുന്ന് വേറെ അമ്പലത്തിലേക്ക് പോയത്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി ഇവിടെ കാണും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും കാണേണ്ട ഒരു അമ്പലം തന്നെയാണ് ഇത്.